പല ചാനലും ഞാൻ പരിശോധിച്ചു. അതിലേറ്റവും ലാഭമായ ചാനൽ നിങ്ങളുടെ ആയിരുന്നു തുക. അതുകൊണ്ടാണ് ഞാൻ കാശ് കൊണ്ട് ലാഭം നിങ്ങളുടേതായതുകൊണ്ട് നിങ്ങളെ തന്നെ കണക്ട് ചെയ്ത് പല ചാനലുകാരെയും പല പാനലെയും ഞാനെല്ലാം ഞാൻ യൂട്യൂബിൽ കംപ്ലീറ്റ് സെർച്ച് ചെയ്തതിന് ശേഷം മാസങ്ങളോളം നീണ്ട സെർച്ചിങ്ങിന് ശേഷമാണ് ഇത് തിരഞ്ഞെടുത്തത്.
ക്യാഷ് കൊണ്ട് ആ ഓക്കെ ഓക്കെ. നിങ്ങൾക്ക് തീർച്ചയായും കോൺടാക്ട് ചെയ്യാം.
കുറേ സോളാറിന്റെ എല്ലാ പാനലുകളും എല്ലാ ഇതും ഇൻവെർട്ടറുകളും ഞാൻ പരിശോധിച്ചതിന് ശേഷമാണ് നിങ്ങളെ തന്നെ സെലക്ട് ചെയ്തത്.
Okay, thank you. AR ഇൻഫോന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിൽക്കുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിലാണ്. കോട്ടയം ഡിസ്ട്രിക്റ്റിൽ നാട്ടകം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ ഇവിടെ ശശി സാറിന്റെ വീട്ടിൽ ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റം ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഈ 3 kV off grid സിസ്റ്റത്തിലേക്ക് നമ്മൾ ഷീറ്റിന്റെ മുകളിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഷീറ്റിന്റെ മുകളിൽ നമുക്ക് ഹോൾ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പല കസ്റ്റമേഴ്സും പറയാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഷീറ്റിന്റെ മുകളിൽ നമ്മൾ ഹോൾ ചെയ്യാതെ നമ്മൾ കറക്റ്റ് ആയിട്ട് ഒരു മിനി റെയിൽ, ഒരു കട്ട് റെയിൽ സെറ്റ് ചെയ്തിട്ട് ഷീറ്റിന്റെ മുകളിൽ നമ്മൾ പാനൽ വെക്കാൻ പോവാണ്. അപ്പൊ അതിനുവേണ്ടി നമ്മളിവിടെ കട്ട് റെയിൽസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ കട്ട് റെയിൽസ് ഞാൻ ആദ്യമായിട്ടൊന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം. നമുക്ക് കറക്റ്റ് ആയിട്ട് ഈ ഒരു കട്ട് റെയിൽസ് നമുക്കൊരു 3 പാനൽ വെക്കാവുന്ന രീതിക്ക് നമ്മൾ ഇതിൽ കറക്റ്റ് പാനലിന്റെ മെഷർമെന്റ് നോക്കിയിട്ട് ആ ഒരു ലെവലിൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇതിൽ നമ്മൾ മിഡിൽ ക്ലാമ്പ് അതുപോലെ എൻഡ് ക്ലാമ്പ് എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പാനലുകൾ കൊണ്ട് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. ഒരു 10 സെന്റിമീറ്റർ ഹൈറ്റിൽ നമുക്ക് പാനലും ഷീറ്റുമായിട്ടുള്ള ഗ്യാപ്പ് ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് പാനലിലേക്ക് ഹീറ്റ് ആവുന്ന പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം സ്പേസ് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പൊ നമ്മൾ ഇത്തരത്തിലുള്ള കട്ടർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെൽഡർ ആവശ്യമില്ല. നമുക്ക് കറക്റ്റായിട്ട് ഇത് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ റിവിറ്റ് ഉപയോഗിച്ചിട്ട് ഈ ഒരു സാധനം ഇവിടെ കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്, സ്ട്രോങ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരു കാലത്തൊന്നും ഇതിനൊരു ഡാമേജും വരില്ല. പാനൽ നമുക്ക് കറക്റ്റായിട്ട് വാഷ് ചെയ്യാം. ആ രീതിക്ക് ഒരു സിസ്റ്റം നമ്മൾ ചെയ്തത്. അപ്പൊ 4 എണ്ണം ഈ ഒരു ലൈനിലും അതുപോലെ 4 എണ്ണം ഈ ഒരു ലൈനിലും നമ്മൾ സെറ്റ് ചെയ്തത്. ഒരു 3 പാനൽ നമുക്ക് സുഖമായിട്ട് ഇതിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പൊ 3 പാനൽ ഇപ്പൊ ഇൻസ്റ്റാൾ ചെയ്യാൻ നമ്മൾ റെഡിയാണ്. അതിന് മുമ്പായിട്ട് ഞാൻ ഈ കാര്യങ്ങളൊന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചത്. കാരണം ഈ കട്ട് റെയിൽസ് നമുക്ക് പാനൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് വിഷ്വൽ ചെയ്ത് കാണിക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് ആദ്യം ഇതൊന്ന് കറക്റ്റായിട്ട് കാണിച്ചു തന്നാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി ഷീറ്റിന്റെ മുകളിൽ ചെയ്യാൻ യാതൊരു ടെൻഷനും വേണ്ട. ഇത്തരത്തിൽ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് പാനലുകൾ ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയും. ക്ലിയർ ആയിട്ട് നമുക്ക് വാഷ് ചെയ്യാനും കഴിയും കേട്ടോ. പാനൽ ഇതിന്റെ മുകളിലേക്ക് കൊണ്ടുവരാൻ പോകണം. അപ്പൊ ഇപ്പൊ കട്ട് റെയിൽസ് എല്ലാം റെഡിയാണ്. നമ്മൾ എൻഡ് ക്ലാമ്പും മിഡിൽ ക്ലാമ്പും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി പാനൽ വെച്ചതിന് ശേഷം അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ടൈറ്റ് ചെയ്താൽ ക്ലിയർ ആയി കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് പാനൽ കൊണ്ടുവന്നിട്ട് ഒന്ന് ഫുൾ ആയിട്ട് പാനലൊക്കെ ടൈറ്റ് ചെയ്ത് നമുക്ക് നോക്കി നോക്കാം. അപ്പൊ നമ്മൾ സോളാർ പാനൽ, നമ്മൾ വിക്രം സോളാർ പാനൽ 545 വാട്ട്സിന്റെ 3 പാനൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ കട്ട് റെയിൽ, അതായത് മിനി റെയിൽസ് വെച്ചിട്ടാണ് ഈ സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തത്. ഹാഫ് കട്ട് മോണോപ്പർക്കിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ഹാഫ് കട്ട് മോണോപ്പർക്കിന്റെ 545 വാട്ട്സിന്റെ 3 പാനലാണ്. ഏകദേശം 1600 വാട്ട്സോളം പാനൽ കപ്പാസിറ്റി ഉണ്ട് ഈ ഒരു സിസ്റ്റത്തിൽ. നമ്മൾ വിക്രത്തിന്റെ പാനലാട്ടോ. അപ്പോ ശശി സാറോടുണ്ട്, നമുക്ക് സാറെ പരിചയപ്പെടാം. സാറ് സോളാർ ചെയ്യാനുണ്ടായ താല്പര്യം കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു. സാർ എന്താണ് സോളാറിലോട്ട് ഇപ്പൊ ഓഫ് ഗ്രിഡ് ചെയ്യാനുള്ള താല്പര്യം? ഓൺ ഗ്രിഡ് ആണ് പൊതുവെ എല്ലാവരും ചെയ്യാറ്.
എന്റെ പേര് ശശികുമാർ.
ഇവിടെ സ്ഥിരം കറണ്ട് പോക്കാണ്.
സ്ഥിരമായിട്ട് കറണ്ട്
സ്ഥിരമായിട്ട് കറണ്ട് പോക്കാണ്. എങ്ങനെ പോയാലും ഒരു ദിവസം 3-4 പ്രാവശ്യമൊക്കെ പോകും. 10 മിനിറ്റ് 10 മിനിറ്റ് വെച്ചിട്ട്. അത് സ്ഥിരം പതിവാക്കി വിളിച്ചു പറഞ്ഞു പറഞ്ഞ് ബുദ്ധിമുട്ടായി. അത് കാരണം അതുകൊണ്ടാണ് ഞാൻ ഇതിലോട്ട് മാറിയത്. പാനൽ വെച്ച് ഫിറ്റ് ചെയ്ത് നമുക്ക് അത്യാവശ്യം വൈദ്യുതി ഉപയോഗിക്കാനും അത്യാവശ്യം പരിപാടിയൊക്കെ നടത്താൻ വേണ്ടി ഒരു ചെറിയ സംവിധാനം ഉണ്ടാക്കിയത്. അതിപ്പോൾ 545-ന്റെ 3 പാനൽ വെച്ച് വിക്രം സോളാറിൻ്റെ അത് ഫിറ്റ് ചെയ്തു. 2 ബാറ്ററി പഴയതുണ്ടായിരുന്നു,
പഴയ ബാറ്ററി
ഇൻവെർട്ടർ ഉണ്ടായിരുന്നു. അത് വെച്ച് നമ്മൾ വർക്ക് ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നു.
ഇൻവെർട്ടർ നമ്മൾ ചേഞ്ച് ചെയ്തു.
ചേഞ്ച് ചെയ്തു. ഇൻവെർട്ടർ 3 kVയുടെ 3000-ന്റെ ഇൻവെർട്ടർ ഞങ്ങൾ ചേഞ്ച് ചെയ്തു.
ഇൻവെർട്ടർ 3 kV ലഗ്നോൻ ഇൻവെർട്ടർ ആക്കിയിട്ടുണ്ട്. 3000-ന്റെ
അങ്ങനെ ലൈനെല്ലാം റെഡിയാക്കി ഫിറ്റ് ചെയ്ത് ഒക്കെ നല്ല അടിപൊളിയായിട്ട് കാര്യങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്.
3000 ഇൻവെർട്ടർ നമ്മളിപ്പോ ചെയ്തു.
ഒരു കുഴപ്പമൊന്നുമില്ല. ഇനി ബാറ്ററി 2 ദിവസമായിട്ട് നല്ലതായിട്ട് ചാർജ് കയറണം, അത്ര പ്രശ്നം.
നമ്മളെ AR ഇൻഫോയുടെ ചാനൽ കണ്ടിട്ട് ഇതിലോട്ട് വരാനുള്ള താല്പര്യം
നിങ്ങളുടെ പല ചാനലും ഞാൻ പരിശോധിച്ചു. അതിലേറ്റവും ലാഭമായ ചാനൽ നിങ്ങളുടെ ആയിരുന്നു തുക. അതുകൊണ്ടാണ് ഞാൻ കാശ് കൊണ്ട് ലാഭം നിങ്ങളുടേതായതുകൊണ്ട് നിങ്ങളെ തന്നെ കണക്ട് ചെയ്ത് പല ചാനലുകാരെയും പല പാനലെയും ഞാനെല്ലാം ഞാൻ യൂട്യൂബിൽ കംപ്ലീറ്റ് സെർച്ച് ചെയ്തതിന് ശേഷം മാസങ്ങളോളം നീണ്ട സെർച്ചിങ്ങിന് ശേഷമാണ് ഇത് തിരഞ്ഞെടുത്തത്.
അത് ക്യാഷ് കൊണ്ട്. ആ ഓക്കെ ഓക്കെ. ആ അത് നല്ല കാര്യമാണ്.
സ്വന്തമായിട്ട് ചെയ്യാനാണ് ഉദ്ദേശിച്ചത്.
അല്ല, സ്വന്തമായിട്ട് ചെയ്യുന്ന ആളെനിക്ക് മനസ്സിലായി.
പിന്നെ
കാരണം ഇവിടെ സോളാറിന്റെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ.
അതുപോലെ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഞാൻ പിന്നെ ആ ഒരു റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വെച്ച് വേറൊരാളെ ഏൽപ്പിച്ചു.
അതെ, അല്ല സ്വന്തമായിട്ട് ചെയ്യാനുള്ള ഐഡിയ നിങ്ങൾക്ക് ഉണ്ട്.
പഴയ പോലെ മേലാട്ടം
കാരണം ഇവിടെ ഒരുപാട് വർക്കുകൾ ഞങ്ങൾ കണ്ടു. കാരണം സോളാറിന്റെ ആ ഒരു ലൈറ്റ് ഒക്കെ ഇതൊക്കെ സോളാർ ലൈറ്റ് സ്വന്തമായിട്ട് ചെയ്തല്ലേ.
മൊത്തം ചുറ്റത്ത് സോളാർ ലൈറ്റ് വെച്ചിട്ടുണ്ട്,
മൊത്തം വീട് കംപ്ലീറ്റ് ആയിട്ട് സോളാർ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ലൈറ്റ്സുകൾ ഒരുപാടുണ്ട് ഇവിടെ, അതെല്ലാം സോളാറിലാണ് വർക്ക് ചെയ്യുന്നത്. കംപ്ലീറ്റ് ആയിട്ട് സോളാറിലാണ് ഈ വീട് വർക്ക് ചെയ്യുന്നത് പറയാം.
സോളാർ ലാമ്പുണ്ട്, എല്ലാം ഉണ്ട്.
അല്ല, അത്യാവശ്യം ഇലക്ട്രിക്കൽ വർക്കും അറിയാം, അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും. സാറ് എന്താ ചെയ്തിരുന്നത്? ജോബ് എന്തായിരുന്നു സാറ്?
ഞാൻ ഡിപ്പാർട്ട്മെന്റിലായിരുന്നു.
പോലീസ്. ആ
ഒരു 5-8 മാസമായി പെൻഷനായിട്ട്.
റിട്ടയർ ആയിട്ട്. ആ
അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞിങ്ങനെ സ്വസ്ഥമായിട്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് ആർട്ടിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. കാരണം മുന്നോട്ട് കൂടുതൽ കാര്യത്തിലൊന്നും പോകാതെ നിന്ന് ഇടയ്ക്ക് ഫയർ ആൻഡ് സേഫ്റ്റി വർക്കൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോ അതല്ലേ. ആ
അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു വന്ന് കുറച്ച് 3-4 കൊല്ലമായിട്ട് ഇപ്പം ഒരു പരിപാടിയില്ല. പിള്ളേരെല്ലാം പോയിട്ട് ഇപ്പം ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
ആ മക്കള് പുറത്ത് ഔട്ട് സൈഡ് എന്താണ് UK അല്ലേ?
അവർ രണ്ടുപേരും വെളിയിലാണ്.
ഒരാൾ UK അല്ലേ?
മാരേജ് ചെയ്ത് രണ്ടുപേരും, ഒരാൾ UK-യിലും ഒരാൾ ഖത്തറിലും.
ഒരാൾ UK അല്ലേ? ഖത്തറിലെ. ആ ഓക്കെ.
അതുകൊണ്ട് ഞങ്ങൾ തന്നെയാണ്. ഈ കറണ്ട് പോക്ക് കൂടെ ബുദ്ധിമുട്ടായിരുന്നു. ഇൻവെർട്ടർ ഉണ്ടായിരുന്നു, പക്ഷേ അത് ചില സമയത്തൊക്കെ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് അത് മാറ്റി ഈ പദ്ധതിയിലേക്ക് കിടന്നു.
അല്ല നമുക്കിപ്പം
ഇലക്ട്രിസിറ്റി ആശ്രയിക്കേണ്ടെന്ന് കരുതിയിട്ട് തന്നെ അവരുടെ പുറകെ പിന്നെ സീനിയോറിറ്റി വെച്ച് നോക്കി നടക്കണം.
അതെ. ആ
പലരെയും കാത് പിടിക്കാൻ
ongrid system വേണ്ട, നമുക്ക് എപ്പോഴും ബാക്കപ്പ് ആണ് വേണ്ടത്. ബാക്കപ്പ് ആണ് വേണ്ടത്.
ബാക്കപ്പ് മാത്രം കിട്ടിയാൽ നമുക്ക് കിട്ടുക എന്നുള്ളത്.
കറണ്ട് പോകുന്ന സമയത്ത് നമുക്ക് ഒരു ബാക്കപ്പ് വേണം. ആ ഒരു രീതിക്കാണ് ഈ ഒരു സിസ്റ്റം ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പൊ വിക്രത്തിന്റെ പാനൽ നമ്മൾ 3 പാനല് ഹാഫ് കട്ട് മോണോപ്പർക്കിന്റെ 3 പാനൽ ചെയ്തു. ഈ 3 പാനൽ നമുക്ക് മാക്സിമം ഒരു 6 യൂണിറ്റിൽ കൂടുതൽ പ്രൊഡക്ഷൻ നമുക്ക് എന്തായാലും കിട്ടും. 6-7 യൂണിറ്റ് നമുക്ക് പ്രൊഡക്ഷൻ നിന്ന് കിട്ടും.
ഇനി കറണ്ട് ചാർജ് ലാഭം ഉണ്ടെന്നുള്ള ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ അതിനെപ്പറ്റി പറയുന്നതാണ്.
അല്ല, കറണ്ട് ചാർജ് ലാഭമാണ്. ഡേ ടൈമിൽ നമ്മൾ യൂസ് ചെയ്യുന്ന അത്യാവശ്യം ലോഡുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട് ഇവിടെ. കാരണം 80% ലോഡ് ഈ വീട്ടിൽ നമ്മൾ കൊടുത്തു.
എല്ലാറ്റും കൊടുത്തിട്ടുണ്ട്. മോട്ടർ,
ഹാഫ് HP motor അല്ലേ, AC, fridge, washing machine,
AC, fridge, ബാക്കി ഫാന്, ലൈറ്റ്, വാഷിംഗ് മെഷീൻ.
ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് AC ഓടിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ 3 പാനലോട് ഇൻസ്റ്റാൾ ചെയ്തത്.
മെയിൻ അതാണ് ഈ വേനൽക്ക്
ഡേ ടൈമിൽ AC run ചെയ്യാം കേട്ടോ, നൈറ്റിലല്ല.
AC-യുടെ ഉപയോഗത്തിന് വേണ്ടി ഇത് ചെയ്യുക.
അതെ, ഡേ ടൈമിൽ നമുക്ക് AC run ചെയ്യാം. കാരണം 3 പാനൽ ഉള്ളതുകൊണ്ട് ഒരു 1 ടൺ AC.
ആദ്യം ഞങ്ങൾ ആലോചിച്ചതാണ് വലിയ ഇത് ചെയ്യാൻ. പക്ഷെ ആ സിസ്റ്റം ചെയ്യേണ്ടെന്ന് വെച്ചെന്ന് വെച്ചാൽ ആ ലക്ഷങ്ങളുണ്ടെങ്കിൽ അത് ബാങ്കിലിട്ട പലിശ ഇട്ട് കറണ്ട് ചാർജ് അടയ്ക്കാം.
ഏത് ഓൺ ഗ്രിഡാ? അത്
അതുകൊണ്ടാണ് ഇവരുടെ ചെറിയ പദ്ധതിയിലേക്ക്
ഓരോരുത്തരുടെ കാഴ്ചപ്പാടുകളാണ്. പല രീതിയിൽ ചിന്തിക്കുന്ന ആളുകളുണ്ട്. കറണ്ട് ബില്ല് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി, വലിയ കറണ്ട് ബില്ല് റെഡ്യൂസ് ചെയ്യാൻ നമുക്ക് ഓൺ ഗ്രിഡ് ചെയ്യാം. നമുക്ക് അത്യാവശ്യം ബാക്കപ്പ്. ഇപ്പൊ നിങ്ങൾക്ക് വലിയൊരു ബില്ലൊന്നും വരുന്നില്ലല്ലോ.
വലിയ കുഴപ്പമില്ല, കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇന്ന് ഫിറ്റ് ചെയ്തതേ ഉള്ളൂ. ഇനി അടുത്ത കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ ബാക്കി വിശദമായ റിപ്പോർട്ടുകൾ.
അതെ, എന്തായാലും നമ്മുടെ പാനൽ നമുക്ക് വാഷ് ചെയ്യാൻ സൗകര്യമാണ്. കാരണം സാറിനോട് പറഞ്ഞ ഇവിടെ പിന്നെ ഷീറ്റാണ്, ഹോള് ചെയ്യരുത്. അപ്പൊ നമുക്ക് മാക്സിമം ആ രീതിക്കാണ് നമ്മൾ ഈ കട്ടറയിൽ വെച്ചത്.
അതെ, അതൊന്നും ചെയ്യാതെ നല്ല അടിപൊളിയാക്കി എല്ലാം ചെയ്തിട്ടുണ്ട്. വാഷ് ചെയ്യാൻ നമുക്ക് ഇവിടെ എല്ലാ സൗകര്യം അതിനകത്ത് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ
വാഷ് ചെയ്യാൻ സൗകര്യമാണ്. നമുക്ക് ഇവിടെ ഒരു പൈപ്പ് പിടിച്ചിട്ട് വാഷ് ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കറക്റ്റ് ആയിട്ട് മോപ്പ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം. അപ്പൊ അത്രയും സൗകര്യമാണ്. നമ്മൾ ഇവിടെ നോർത്ത് സൗത്ത് ഏരിയ ഇങ്ങനെ തന്നെ ഈ ഷീറ്റിന്റെ സ്ലോപ്പ് തന്നെ കറക്റ്റ് നോർത്ത് സൗത്ത് ഏരിയ. അതുകൊണ്ട് നമ്മൾ ആ രീതിയിൽ കട്ടറയിൽ വെച്ച് കറക്റ്റ് ആയിട്ട് പിന്നെ സെറ്റ് ചെയ്തു. നമുക്കിവിടെ കറക്റ്റ് ആയിട്ട് വെയിൽ കിട്ടും.
തെക്ക് വടക്കായിട്ട് പാനൽ ഫിറ്റ് ചെയ്ത് നല്ല വെയിൽ, സൂര്യപ്രകാശമുണ്ട്. രാവിലെ 8 മണി മുതൽ നല്ല സൂര്യപ്രകാശം ലഭിക്കുന്നുണ്ട്.
അത് രാവിലെ 8 മണി തൊട്ട് നമുക്കിവിടെ വെയിൽ കിട്ടുന്നുണ്ട്, കറക്റ്റ് ആയിട്ട് വെയിൽ കിട്ടുന്നുണ്ട് രാവിലെ.
അവിടെ ഹാഫ് മോണോപോർക്കായതുകൊണ്ട് വലിയ ഷെയ്ഡ് വന്നാലും പ്രൊഡക്ഷൻ
അതെ, വലിയ ചെറിയ ഷെയ്ഡ് വന്നാലും നമുക്ക് പ്രൊഡക്ഷൻ നടക്കും. അതാണ് ഹാഫ് കട്ട് മോണോപ്പർക്കിന്റെ പ്രത്യേകത കേട്ടോ. അപ്പൊ എല്ലാം വരുന്ന ഹാഫ് കട്ട് മോണോപ്പർക്കാണ്. എന്നാലും നമുക്ക് വലിയ ഷെയ്ഡും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല.
നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാനും സൗകര്യമുണ്ട്. എല്ലാം കൊണ്ടും നല്ല അടിപൊളി പൈപ്പ് ലൈനൊക്കെ ഇട്ട് നല്ല സുന്ദരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ, നമുക്ക് ക്ലീൻ ചെയ്യാനുള്ള സൗകര്യമുണ്ട്, കറക്റ്റായിട്ട് വാഷ് ചെയ്യാം. കാരണം സാറിന് ഇവിടെ കയറിയാലും നമുക്കൊരു ബക്കറ്റ് വെള്ളം ഒഴിച്ചാൽ ക്ലീൻ ചെയ്യാം. ആ രീതിക്ക് നമ്മളിവിടെ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഈ 3 പാനല് മാക്സിമം നമുക്ക് ഒരു 6 മുതൽ 7-8 യൂണിറ്റ് ഒക്കെ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും. നല്ല വെയിലുണ്ടെങ്കിൽ അത്രത്തോളം വെയിൽ നമുക്ക് പ്രൊഡക്ഷൻ. നമ്മളെ ബാറ്ററി രണ്ടെണ്ണം ചാർജ് ആയാൽ നമുക്ക് ആ ഒരു ബാക്കപ്പ് മതിയല്ലോ നിങ്ങൾക്ക് ഒരു ഫുൾ നൈറ്റ് യൂസ് ചെയ്യാൻ.
അതിൻ്റെ ആവശ്യമുള്ളൂ.
Maximum full. ഇനി ബാറ്ററി ഇപ്പൊ ഇരിക്കുന്ന C20 ആണ്. അത് നമ്മൾ ബാറ്ററി വീക്കായി കഴിയുമ്പോൾ നമ്മൾ C10 ബാറ്ററിയിലേക്ക് മാറുക. അത് 200 AHന്റെ ബാറ്ററികൾ ചെയ്യാൻ ശ്രമിക്കും, മാക്സിമം ഒരു ബാക്കപ്പ് കൂടുതൽ കിട്ടാൻ വേണ്ടി. നമ്മൾ രണ്ട് 200 AH ബാറ്ററി കൂളായിട്ട് നമുക്ക് ചാർജ് ആവും. കാരണം അതിനുള്ള പാനൽ കപ്പാസിറ്റി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി ഓൺ ഗ്രിഡിലൊക്കെ പോകണമെങ്കിൽ നമുക്ക് സൗകര്യമാണ്. 3 പാനലോട് ആഡ് ചെയ്ത് നമുക്ക് ഓൺ ഗ്രിഡ് ആക്കാനും പറ്റും കേട്ടോ.
ആക്കുകയും ചെയ്യാം, എല്ലാവിധ രീതിയിലും കൈകാര്യം ചെയ്യാം.
അപ്പൊ അതുകൊണ്ട് പ്രശ്നമില്ല. അത് ഏത് രീതിയിൽ നമുക്ക് കൈകാര്യം ചെയ്യാം. അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമ്മളത് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഈ കട്ടറയിൽ വെച്ചാൽ നമുക്ക് വളരെ സൗകര്യമാണ്. അപ്പൊ നമുക്ക് സിമ്പിൾ ആയിട്ട് ചെയ്യാം. ഇപ്പൊ എന്നോട് നേരത്തെ സാറെന്താ പറയുന്നത്, ഡയറക്റ്റ് നമ്മൾ ഷീറ്റിൽ വെക്കാതെ നമുക്ക് ഈ ഷീറ്റിന് അടിയിൽ നിന്നുള്ള ഹീറ്റ് വന്നിട്ടേ, ഇത് ഒന്നാമത് ഈ ഷീറ്റ് നല്ല ഹീറ്റ് അല്ലേ, അതിന് പുറമെ ഈ പാനലോട് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിൽ ഭയങ്കരമായിട്ട് ഹീറ്റ് അടിയിൽ നിന്ന് വരും.
അതെ, ഈ താഴെ നല്ല ഈറ്റ, നല്ല തണുപ്പുണ്ടെന്നും പറഞ്ഞ് ഒരു കമ്പനി തന്ന സീറ്റാണ്.
ഈ ഷീറ്റോ, പക്ഷെ വില കൂടിയ ഷീറ്റാണല്ലോ.
വില കൂടിയാ, സ്പാനിഷ് സ്റ്റൈലെന്നും പറഞ്ഞ് തന്നതാണ്.
സ്പാനിഷോ? ആ,
70 രൂപ ഒരു സ്ക്വയർ ഫീറ്റിന്.
അത്ര റേറ്റ് ഉണ്ടല്ലേ?
ഭയങ്കര റേറ്റാണ്.
ആ,
പിന്നെ ഫീസ് തന്നെ എന്തുമാത്രം പോകുന്നത്.
അല്ല ബലമുണ്ട് ഷീറ്റ്, ബലമുള്ള ടൈപ്പ് ഷീറ്റാണ്. ഇപ്പൊ നമ്മളിപ്പോ ഷീറ്റിന് ഏകദേശം ഒരു പിന്നെ 10 സെന്റിമീറ്റർ അധികം ഹൈറ്റ് ഉണ്ട്.
ചൂട് കൂടുതലാണ്, അകത്ത് ഹീറ്റ് കൂടുതലാണ്, അകത്ത് ഹീറ്റ് കൂടുതലാണ്.
എങ്ങനെ ഹീറ്റ് കൂടുതലാണല്ലേ? അല്ല
അവര് പറഞ്ഞ തീ ചൂടൊന്നും ഇല്ലെന്നും പറഞ്ഞാൽ തന്നെ.
അല്ല, നമ്മളിപ്പോ പാനലേ ഏകദേശം 10-ലധികം സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ട്. അപ്പം അതെ, ഹീറ്റിന്റെ ഒരു പ്രശ്നം നമുക്ക് വരത്തില്ല എയർ പാസിംഗ് ഉള്ളതുകൊണ്ട്.
അത്ര സെന്റിമീറ്റർ പൊങ്ങിയിരിക്കുന്നതുകൊണ്ട് അടിയിൽ ചൂടും പിടിക്കില്ല,
മറ്റേത് തീരെ ചേർന്നിരിക്കുമ്പോഴേ പാനലിന് ദോഷം ചെയ്യും.
വേറെ മാത്രമേ അതുകൊണ്ട്
അതുകൊണ്ടാണ് നമ്മൾ ഈ രീതിക്കുള്ള കട്ടറയിൽ വെച്ച് സെറ്റ് ചെയ്തത്. അപ്പൊ നമ്മൾ മിഡിൽ ക്ലാമ്പും എൻഡ് ക്ലാമ്പും വെച്ച് ടൈറ്റ് ആക്കിയിട്ടുണ്ടോ? ഇതെങ്ങോട്ടും പോകത്തില്ല, അല്ല ഫുൾ ടൈറ്റ് ആണ്.
ബാക്കി ഭാഗങ്ങൾ
ആ, ഈ താഴത്തെ നമ്മളെ ഇൻവെർട്ടർ അതുപോലെ ബാറ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
താഴത്തെ ബാക്കി കാര്യം.
അതൊക്കെ നമുക്കൊന്ന് വിഷ്വൽ ചെയ്യാം. നമ്മളെ പിന്നെ പഴയ ബാറ്ററിയാണ്, രണ്ട് ബാറ്ററി. അതിലേക്ക് നമ്മൾ ലഗ്നോന്റെ ഇൻവെർട്ടർ പുതുതായിട്ട് ചെയ്തിട്ടുണ്ട്. SPSന്റെ MPPT ഒക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാം കേട്ടോ. അപ്പൊ നിലവിലൂടെ ഇൻവെർട്ടർ ഉണ്ടായിരുന്നു. ആ ഇൻവെർട്ടർ നമ്മൾ ചേഞ്ച് ചെയ്തു. ഏത് ഇൻവെർട്ടറാണ് സാർ ഉണ്ടായിരുന്നത്? 1500-ന്റെ 1500 വി ഗാർഡിന്റെ 1500-ന്റെ വി ഗാർഡിന്റെ ഇൻവെർട്ടർ.
1500 ഈ ഇവിടെ
രണ്ട് ഇൻവെർട്ടർ ഉണ്ട് പറഞ്ഞോട്.
രണ്ടെണ്ണം നമ്മുടെ
പക്ഷെ ലോഡ് ചെയ്യാൻ നമുക്ക് ലോഡിങ് കപ്പാസിറ്റി കുറവല്ലേ,
കിഴക്ക് വെച്ചിരുന്നാൽ അത് രണ്ടും ചെറിയ കംപ്ലൈന്റ് ഉണ്ട്. കാരണം
അത് മാറ്റിയല്ലേ? അപ്പൊ വി ഗാർഡിന്റെ ഇൻവെർട്ടർ നമ്മൾ മാറ്റി നമ്മൾ ലഗ്നോന്റെ 3 kV ആക്കി. 3 kV ആണ് ഫുൾ കോപ്പർ ഇൻവെർട്ടർ ആണ്. 3000 VL work ചെയ്യുന്ന ഇൻവെർട്ടർ. നമുക്കൊരു 2400 വാട്ട്സ് ഇതിൽ ലോഡ് ചെയ്യാൻ പറ്റും, മാക്സിമം ലോഡ് കേട്ടോ. 2400 ലോഡ് ചെയ്യാം. നമുക്കൊരു മോട്ടർ, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, നമ്മൾ AC വരെ ഇതിൽ റൺ ചെയ്യിക്കുന്നുണ്ട്. അതെല്ലാം നമുക്ക് ഇതിൽ റൺ ചെയ്യാൻ പറ്റും. ഇപ്പൊ നിലവിൽ ഇവിടെ ഉണ്ടായിരുന്ന ബാറ്ററി ഇതാണ്. ആ ബാറ്ററി നമ്മൾ യൂസ് ചെയ്തത്. എത്ര വർഷം പഴക്കമുണ്ട്?
ഇതൊരു 3 കൊല്ലം കഴിഞ്ഞിട്ടുണ്ട്.
3 വർഷം. അതായത് 3 വർഷം പഴക്കമുള്ള ഒരു ബാറ്ററിയാണ്. പക്ഷെ C20 ബാറ്ററിയാണ്, വി ഗാർഡിന്റെ ബാറ്ററി. അത് നിങ്ങൾക്ക് മറ്റേ ഇതൊന്ന് കിട്ടിയോ അല്ലേ? പോലീസ് കോട്ടയില് ക്യാൻറ്റീൻ അവിടുന്ന് നമ്മൾ റേറ്റ് കുറഞ്ഞ രീതിയിൽ കിട്ടിയോ അല്ലേ?
ആ പോലീസ് ക്യാൻറ്റീൻ.
വി ഗാർഡിന്റെ ബാറ്ററി. ബാറ്ററി കുഴപ്പമൊന്നുമില്ല, നമ്മൾ കറക്റ്റായിട്ട് വാഷ് ചെയ്യുകയാണെങ്കിൽ ഓക്കെ. ബാറ്ററി ചാർജിങ് കാര്യം കറക്റ്റായിട്ട് നമുക്ക് ബാക്കപ്പ് ഒന്ന് ചെക്ക് ചെയ്യണം. ഇന്നിപ്പോ നമ്മളിപ്പോ KSEBയിൽ ചാർജിങ് ചെയ്തിട്ടുള്ളൂ. അപ്പൊ നാളെ നമുക്കൊരു ബാക്കപ്പ് കാര്യം അറിയാൻ കഴിയുള്ളൂ. അപ്പൊ കുറച്ചായിട്ട് യൂസ് ചെയ്ത് വെച്ചല്ലേ, അപ്പൊ യൂസ് ചെയ്ത് വെച്ചോണ്ടേ ബാറ്ററിയുടെ ബാക്കപ്പും കാര്യങ്ങളൊക്കെ നോക്കണം.
ആ കുറച്ച് ദിവസം യൂസ് ചെയ്യാതിരിക്കുക, ഇൻവെർട്ടർ വർക്ക് ചെയ്യാതിരിക്കുക.
അപ്പൊ ചാർജിങ് കറക്റ്റായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. ഫുൾ ചാർജ് ആയതിനു ശേഷം നമുക്ക് നോക്കാം അതിന്റെ ബാക്കപ്പും കാര്യങ്ങളൊക്കെ. അതുപോലെ നമ്മള് DC ബ്രേക്കറും ഇതിന്റെ AC ബ്രേക്കറൊക്കെ ഇവിടെ സെറ്റ് ചെയ്തു നേരത്തെ. അതുപോലെ SPSന്റെ ഒരു MPPT നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒന്ന് വിഷ്വൽ ചെയ്യുക ഭാഗത്ത് കറക്റ്റായിട്ട്. SPSന്റെ മൾട്ടി MPPT ആണ്. അതായത് നമുക്കൊരു 48 വോൾട്ട് വരെ കൊടുക്കാവുന്ന ഒരു MPPT ആണിത്. 4 ബാറ്ററി കൊടുക്കാം നമുക്കിതില്. 150 VOCയുടെ MPPT കേട്ടോ. ഇത് 4 ലൈൻ ഡിസ്പ്ലേ ആണിത്. അപ്പൊ ഇതിൽ ഡിസ്പ്ലേയിൽ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് വിഷ്വൽ ചെയ്യും. ഇതിപ്പോ സോളാറിന്റെ 4 ബാറ്ററി കൊടുക്കാം.
നാല് ബാറ്ററി കൊടുക്കാം അല്ലേ?
ഇതിപ്പോ സോളാറിന്റെ ചാർജിങ്, അതാണ് ഈ ഒരു റെഡ് ഇൻഡിക്കേറ്റർ. ഇത് അല്ലെ സോളാറിന്റെ പ്രസൻസ് ആണ് റെഡ്. അതുപോലെ സോളാറിന്റെ ചാർജിങ് യെല്ലോ ഇൻഡിക്കേറ്റർ. ഇനി ആക്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സോളാറിന്റെ യൂസേജ് നമ്മുടെ പ്രൊഡക്ഷൻ വരുന്നുണ്ട്, നമുക്ക് ഉപയോഗങ്ങളില്ല എന്നുള്ള എക്സസ് ആയിട്ട് കാണിക്കും. അതുപോലെ റിലേ, ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു 28 വോൾട്ടിൽ എത്തിക്കഴിയുമ്പോൾ രണ്ട് ബാറ്ററിയാണ്. അപ്പൊ 28 വോൾട്ടിൽ എത്തിക്കഴിയുമ്പോൾ റിലേ ഓൺ ആവും.
ഓ
റിലേ ഓൺ ആകുമ്പോൾ എന്തും KSEB cut ചെയ്തു, സോളാറിലോട്ട് മാറി എന്ന് മനസ്സിലാക്കാം. അതുപോലെ ഒരു 23 വോൾട്ടിൽ എത്തുമ്പോൾ ഈ റിലേ ഓഫ് ആവും.
ഓക്കെ.
23 വോൾട്ടിൽ എത്തുമ്പോൾ ഓഫ് ആകുമ്പോൾ എന്താവും, ഇത് കറണ്ടിലോട്ട് ബൈപ്പാസ് ചെയ്യും. എല്ലാം ഓട്ടോമാറ്റിക് സിസ്റ്റമാണ്, നമ്മളൊന്നും ചെയ്യേണ്ടില്ല, എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് കൺവേർട്ട് ആവും കേട്ടോ. പിന്നെ ഈ സൈഡിൽ ബൾക്ക്, അബ്സോർപ്ഷൻ, ഫ്ലോട്ട്, ഐഡിയൽ എന്നൊക്കെ പറഞ്ഞ ചാർജിങ്ങിന്റെ മെത്തേഡുകളാണ്. ആ ബാറ്ററി വോൾട്ട് കയറുന്നതനുസരിച്ച് ആ ഒരു ഇതിലേക്ക് മാറിക്കൊണ്ടിരിക്കും ചാർജിങ് മെത്തേഡുകൾ. എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിന്റെ ഡിസ്പ്ലേ നോക്കിയാൽ ഇപ്പൊ ഇതിൽ സമയം 5-5:30 മണിയായിട്ടുണ്ട്. ബാറ്ററി വോൾട്ടും സോളാറിന്റെ വോൾട്ടേജും കാര്യങ്ങളൊക്കെ ഇതിൽ കറക്റ്റായിട്ട് കാണിക്കുന്നതാണ്. സോളാറിന്റെ input, battery volt, solar charging, solar output, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ കറക്റ്റായിട്ട് ഈ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ നമുക്കിത് വിഷ്വൽ ചെയ്താൽ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് അറിയാൻ കഴിയും. നമ്മുടെ കണക്ഷൻ നമ്മൾ ഈ രീതിക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ സോളാറിന്റെ കേബിള്, ബാറ്ററിയുടെ കണക്ഷൻ, അതുപോലെ KSEBയുടെ ഇൻപുട്ട് ഔട്ട്പുട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കറക്റ്റ് ആയിട്ടോ. ഒന്ന് ഫുൾ ആയിട്ട് വിഷ്വൽ.
എല്ലാം പക്കായിട്ട്
അപ്പൊ നമ്മള് മാക്സിമം ഒതുക്കി ചെയ്താണ്. ഞാൻ പറഞ്ഞ നേരത്തെ നമുക്ക് ഇവിടെ കുറച്ചുകൂടി വൃത്തിയായിട്ട് ചെയ്യാം.
ആ അവിടെ
അപ്പൊ നിങ്ങൾക്ക് അവിടെ സൗകര്യം വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് ഈ രീതിക്ക് നമ്മളിവിടെ സെറ്റ് ചെയ്ത് കേട്ടോ.
ഒതുങ്ങിയിരുന്നു.
അപ്പൊ നമ്മള് ഇൻവെർട്ടർ ഒന്ന് വിഷ്വൽ കറക്റ്റ് ആയിട്ട് ഇൻവെർട്ടറിന്റെ ബാക്ക് സൈഡിൽ ഇതാ കണക്ഷൻ കൊടുത്തേക്കുന്നത്. ഇവിടെ ബാക്കിൽ നമുക്ക് സോളാറിന്റെ സ്വിച്ച് ഉണ്ട്. ഇവിടെ ഈ ചാർജിങ് ഓഫ് ചെയ്യാനുള്ള സ്വിച്ച്. ഇപ്പൊ സോളാർ മോഡിലെ ചാർജിങ് കിടക്കുന്നത്. ഈ സ്വിച്ച് നമ്മൾ തിരിച്ചിടുമ്പോ അത് നിങ്ങളുടെ വിഷ്വൽ കേട്ടോ. ഈ സ്വിച്ച് നമ്മളിങ്ങനെ ഓപ്പോസിറ്റ് ഇട്ട് കഴിഞ്ഞാൽ KSEBയിലായി ചാർജിങ്.
KSEB.
നമ്മൾ എപ്പോഴും ഇത് സോളാർ മോഡിൽ ഇട്ടാൽ മതി. അപ്പൊ സോളാർ മോഡിൽ ചാർജിങ് കൊടുക്കുക. ഇത് ഇൻവെർട്ടർ UPSന്റെ സ്വിച്ച് ആണ്. ബാക്കിൽ ഒരു ഔട്ട്പുട്ട് ബ്രേക്കർ ഉണ്ട്. സപ്ലൈ ഓഫ് ചെയ്യാനുള്ള ഒരു ഔട്ട്പുട്ട് ബ്രേക്കർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഇതിന്റെ ഫ്രണ്ടിൽ ഒരു വിഷ്വൽ കറക്റ്റ് ഈ ഭാഗത്ത് ഫ്രണ്ടിൽ ഒരു ഓൺ ഓഫ് ബട്ടൺ ഉണ്ട്. ഇത് ഇൻവെർട്ടർ ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാനുള്ള ബട്ടൺ ആണ്. ഇപ്പൊ സോളാറിന്റെ സിമ്പിൾ വന്നു കഴിഞ്ഞാലോ ഒരു സണ്ണിന്റെ സിമ്പിൾ ഉണ്ടോ, സോളാറിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഡേ ടൈമിൽ
അപ്പൊ ഇതേ നമ്മളൊന്നും ചെയ്യേണ്ടില്ല.
ഇല്ല, അതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഓൾറെഡി ഓൺ ആയി കിടക്കുക. നമ്മൾ എപ്പോഴും മഴ സമയത്തൊക്കെ നമ്മൾ അല്ലെങ്കിൽ 2-3 മാസം കൂടുമ്പോൾ ഒരു ദിവസം നമുക്ക് KSEBയിൽ ചാർജ് ചെയ്യാൻ വേണ്ടി സ്വിച്ച് മാറ്റിയിട്ട് കൊടുത്താൽ KSEB charge ചെയ്യുക. അത്രയും നമ്മൾ ശ്രദ്ധിക്കണ്ടു കേട്ടോ. വേറെ ഒന്നും ശ്രദ്ധിക്കണം. ഈ ബാറ്ററിയുടെ വാട്ടർ ലെവൽ നോക്കാം, ഇതൊക്കെ കംപ്ലൈന്റ് ആയിട്ടുണ്ട്. അപ്പോ ഇത് നമ്മൾ എപ്പോഴും പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നമ്മൾ സോളാറെ കൊടുത്തേക്കുന്നത് നമുക്ക് കൂടുതൽ ആംബിയർ എടുത്ത് ചാർജിങ് ചെയ്യും.
അത് മൊത്തം ഒന്ന് മാറ്റണം.
അപ്പൊ ബാറ്ററി വാട്ടർ ഇപ്പൊ പഴക്കമുള്ള ബാറ്ററി അത് വാട്ടർ കുറയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വാട്ടർ ചെക്ക് ചെയ്യണം. പിന്നെ ഇതിന്റെ ഈ നീഡിലൊക്കെ കംപ്ലൈന്റ് ആയതുകൊണ്ടേ നമ്മൾ പ്രത്യേകം പിന്നെ സാർക്ക് അറിയാവുന്നതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല.
ആ മറ്റേ നേരിൽ മാറ്റി.
ഇതെല്ലാം കറക്റ്റായിട്ട് നോക്കും.
ആ ഞാനെല്ലാം വെള്ളം ഒഴിച്ചോണ്ടിരുന്ന, ടെസ്റ്റ് വാട്ടർ ഒഴിച്ചോണ്ടിരുന്നത്.
അപ്പൊ അതെ, അതെല്ലാം നോക്കുക, കറക്റ്റായിട്ട് നോക്കുക കേട്ടോ. ഓക്കെ, ഇതിലിപ്പോ ബാറ്ററിയുടെ കണക്ഷൻ
അല്ലെ ചിലയിടത്തൊക്കെ എല്ലാരും കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഒന്നും നോക്ക്, ബാറ്ററി ലീക്കായിട്ട്
അതെ തിരിഞ്ഞു നോക്കത്തില്ല. അതാണ് അങ്ങനെ നോക്കുമ്പോ അങ്ങനെ നമ്മൾ ബാറ്ററി കംപ്ലൈന്റ് ആണ്. ഇതിൽ നമ്മൾ ഇൻവെർട്ടർ എന്നുള്ള പോസിറ്റീവും ബാറ്ററി എന്നുള്ള അല്ല MPPT എന്നുള്ള പോസിറ്റീവ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇൻവെർട്ടർ എന്നുള്ള നെഗറ്റീവും ബാറ്ററി എന്നുള്ള അല്ല ഇൻവെർട്ടറിന്റെയും MPPTയുടെ നെഗറ്റീവ് കണക്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മളിത് 24 വോൾട്ടിലാണ് ചെയ്തേക്കുന്നത്. 12 12 ലൂപ്പ് ചെയ്ത് സീരിയസ് ചെയ്ത് കണക്ട് ചെയ്തു. ഇതിന്റെ പ്ലസ് ഇതിന്റെ മൈനസും കൂടി ഷോർട്ട് ചെയ്തിട്ട് നമ്മൾ സീരിയസ് ആക്കി 24 വോൾട്ട് ആക്കി. അപ്പൊ ഒരു 28 വോൾട്ട് എത്തുമ്പോൾ ഈ റിലേ ഓൺ ആവും, 23 എത്തുമ്പോൾ തിരിച്ച് ഓഫ് ആവുകയും ചെയ്യും. അത് മാത്രമേ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കും.
അപ്പൊ 3500-ആണ് 3 ബാറ്ററി.
3500 ആണെങ്കിൽ 36 വോൾട്ട് ആയിരിക്കും. ഇത് 24 വോൾട്ട് ആണ്. ഡേ ടൈമിൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ എല്ലാം 1 by 1 ആയിട്ട് യൂസ് ചെയ്യുക. ഹെവി ലോഡുകൾ, അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്.
ഫ്രിഡ്ജ്, മിക്സി എല്ലാം ഒന്നിച്ചാക്കാതെ
എല്ലാം ഹെവി ലോഡുകൾ ഒരുമിച്ച് ചെയ്യാതിരിക്കുക. AC ഇട്ടുകൊണ്ട് നമ്മൾ വാഷിംഗ് മെഷീനും ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാതിരിക്കുക. എല്ലാം 1 by 1 ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല നമുക്ക്. പിന്നെ ഈ ബാറ്ററിയുടെ ബാക്കപ്പ് നമുക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓക്കെ ആണെങ്കിൽ ഒരു പ്രശ്നമില്ല. രണ്ട് ബാറ്ററിയുടെ ബാക്കപ്പ് നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് പറയാനുള്ളൂ. MPP ഇതൊക്കെ ഒരുപാട് വീഡിയോസിൽ ഞാൻ കാണിച്ചു.
എല്ലാം നല്ല സെറ്റപ്പിൽ റെഡിയാക്കിയിട്ടുണ്ട്.
അതാണ് അതാ ഞാൻ ചോദിച്ചത്.
എല്ലാം നല്ല അടിപൊളിയാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ സാർക്ക് ഞാൻ
ഇനിയെല്ലാം നാളെ അറിയാം എൻ്റെ ബാക്കി ചാർജിന്റെ കാര്യമൊക്കെ.
ചാർജിങ് കാര്യങ്ങളൊക്കെ നമുക്ക് നാളെ
ഒരു ദിവസം നമുക്ക് എത്ര യൂണിറ്റ് കിട്ടും എന്നുള്ളത്.
അതെ, അതിന്റെ യൂണിറ്റ് കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഇതിൽ അറിയാൻ കഴിയും കേട്ടോ. നമ്മൾ ടോട്ടൽ കിട്ടുന്ന യൂണിറ്റും പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ നമുക്കിതിൽ MPPയുടെ അതെ ഇതിന്റെ ഡിസ്പ്ലേ നോക്കിയാൽ നമുക്ക് അറിയാൻ കഴിയും.
അവിടെ ഉണ്ട്. ഇവിടെ
ഇത് സോളാറിന്റെ DC breaker ആണ്, അറിയാലോ. ഇത് നമ്മൾ ഓഫ് ചെയ്യുന്നതോടുകൂടി സോളാറിന്റെ സപ്ലൈ കട്ടാവും. ഇത് നമ്മളെ ഇവിടെ ഉണ്ടായിരുന്ന പഴയ ബ്രേക്കർ നമ്മൾ KSEBയുടെ ഇൻപുട്ടും ഔട്ട്പുട്ടും നമ്മൾ ബ്രേക്കർ വെച്ച് ഐസൊലേറ്റർ വെച്ച് കൊടുക്കണം കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി കൂടുതലായിട്ടൊന്നും പറയാനില്ല.
വേറെ എല്ലാം നല്ല അടിപൊളിയായിട്ട് വളരെ സന്തോഷമുണ്ട്.
അപ്പൊ അല്ല സാറ് ഹാപ്പി അല്ലേ? അത്യാവശ്യം കുഴപ്പമില്ലേ? ഓക്കെ, അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും, പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
ഹാപ്പി, വെരി ഹാപ്പി. നമുക്ക് വീണ്ടും കാണാം.
നമ്മളെ ചാനൽ സബ്സ്ക്രൈബർ ആണ്. അപ്പൊ ഇനി ഞങ്ങളെ വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സോളാറിനെ കുറിച്ച് അറിയാൻ വേണ്ടി നിങ്ങൾക്ക് തീർച്ചയായും കോൺടാക്ട് ചെയ്യാം.
കുറെ സോളാറിന്റെ എല്ലാ പാനലുകളും എല്ലാ ഇതും ഇൻവെർട്ടറുകളും ഞാൻ പരിശോധിച്ചതിന് ശേഷമാണ് നിങ്ങളെ തന്നെ സെലക്ട് ചെയ്തത്.
Okay, thank you. അപ്പൊ എന്തായാലും നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ സാറേ, thank you.
ഓക്കെ.